صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله ൾക്കുന്ന വിശ്വാസികളെ ആ തകരാരു എന്ന പ്രവർത്തനങ്ങൾ ഒരിടങ്ങളിലും നമുക്കുണ്ടാകരുത് നല്ല വേദുകൾക്കുന്ന ചെറുപ്പക്കാരായ കൂട്ടുകാരെ വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം അല്ല അല്ല ആണോ ഇംഗ്ലീഷുകാരന്റെ സംസ്കാരമാണോ വിവാഹം എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷുകാരോട് നിങ്ങൾ ചോദിച്ചു നോക്കണോ എപ്പോഴായിരുന്നു എനിക്കാഹി കഴിഞ്ഞത് എപ്പോഴായിരുന്നു നിങ്ങൾ വിവാഹം കഴിഞ്ഞത് പറയും വിവാഹം കഴിഞ്ഞിട്ടില്ല മൂന്ന് കുട്ടികളായിട്ടുണ്ട് ഇൻഷാല് വിവാഹം ഒന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് ഞാൻ എന്റെ ഭാഷ പറഞ്ഞു ഇൻഷാല്ലെന്ന് പറഞ്ഞോളുന്നില്ല മക്കളായിക്കോ എന്ന് ചോദിച്ചാൽ പറയും ആ മക്കൾ പറയും പക്ഷേ വിവാഹം കഴിഞ്ഞോന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയും അതിനോ വിവാഹം എന്നാ പറയുന്നത് ചെറുപ്പക്കാരെ ഇതാകരുത് നമ്മളെ വിവാഹം ഇതാകരുത് നമ്മളെ വിവാഹം നമ്മളെ നാട്ടിലുള്ള ഏറ്റവും അറിയപ്പെട്ട വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിന്റെ സ്റ്റേജിന്റെ മേലെ കയറ്റി നിർത്തിയിട്ട് ബിന്ദീ എന്റെ മകളെ ഞാൻ നിനക്ക് ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നെ തുരിക്കാഹാ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തു എന്ന് ബാപ്പനോട് വലിയ ബഹുമാനത്തോടെ പറഞ്ഞിട്ട് പിന്നെ അയാളും വൈലാരും അങ്ങ് പോയതേയുള്ളൂ പിന്നെ സ്റ്റേജിന്റെ മേലെ ഡാൻസ് ആണ് ഇതെന്ത് നിക്കാഹാടോ നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഏതോ ഇംഗ്ലീഷ് ആരെങ്കാൻ ചെന്ന സംസ്കാരാണോ ഇത് സുന്നത്താണ് സന്തോഷം ഇഷ്ടപ്പെടാത്ത പ്രവർത്തനം ചെയ്തിട്ട് എടുക്കുന്നവൻ ആ എന്ത് സുന്നത്താന്ന എനിക്ക് മനസ്സിലാകാത്തത് അതാ ഞാൻ തുടക്കത്തിൽ ചോദിച്ചത് ലക്ഷ്യം മറന്നുപോകുന്നവനാകരു വിവാഹത്തിന്റെ ലക്ഷ്യം ഡാൻസ് ചെയ്യലാണോ വിവാഹത്തിന്റെ ലക്ഷ്യം അവന്റെ ഭാര്യ നാട്ടുകാർക്ക് കിട്ടിയിട്ടില്ലടാ എനിക്കേ കിട്ടിയിട്ടുള്ളൂ പറയലാണോ ഇതുപോലത്തെ സാധനങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടൂലെന്ന് പരിചയപ്പെടുത്തലാണോ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല അള്ളാഹിന്റെ

കാസർകോട് ജില്ലയിൽ ഇല്ലാന്ന് ഞാൻ പ്രസംഗിച്ചാൽ അത് കളവായി പോകുന്നു എന്ന് ഞാൻ പഠിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നില്ല കാസർകോട് ജില്ല ഒരു ഇഷ്ടമാണ് കാസർഗോഡ് ജില്ലയോട് നിങ്ങൾ ഈ സദസ്സിലേക്ക് നോക്ക് നല്ല മൂമിനിങ്ങൾ ഏകദേശം ആളുകളുടെ ഈ തലമറിച്ചിരിക്കുന്ന രാജ്യത്ത് ഏത് രാജ്യത്ത് പോയാലും ചെലപ്പോ കാണൂലു ഈ നാട്ടിന് ചെയ്യട്ടെ ഒരുപാട് ഹൈറുകൾ ചൊരിഞ്ഞു തരട്ടെ പക്ഷേ എന്റെ ചെറുപ്പക്കാരായ കൂട്ടുകാരെ വിവാഹത്തിന്റെ ദിവസം നമ്മൾ മതി മറന്നു പോകുന്നുണ്ടോ എന്നൊരു ഓർമ്മ നമുക്ക് വേണം നമ്മൾ അള്ളാ മറന്നുപോകുന്നുണ്ടോ എന്നൊരു ചിന്ത നമുക്ക് വേണം റബ്ബ് പ്രവർത്തനം ചെയ്തിട്ട് അള്ളാഹ്നോട് കൊഞ്ഞനം കുത്തുന്നവരാകരുത് റബിനോട് കൊഞ്ഞനം കാണിക്കുന്നവരാകരുത് അത്ര ചിന്തയില്ലാത്തവരാകരുത് നമ്മള് അള്ളാഹു വെറുതെ

ഇല്ലാത്തവനും ഇല്ലേ സ്വീകരിക്കും വെക്കും നിങ്ങൾക്ക് തീരെ അങ്ങനെ ഒരു മാനദണ്ഡില്ല മുസ്ലിമിന് മാനദണ്ഡം അവൻ അതെ എന്ന് പറഞ്ഞ് പിടിച്ചു പിടിപ്പിച്ച കൈ കൈ വെറുതെ അതുകൊണ്ട് ഇറങ്ങിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് നിന്നെനിക്ക് വേണ്ട എന്ന് പറയുന്ന ഇസ്ലാമിൽ ആവശ്യം കഴിഞ്ഞിട്ട് പോടടി എന്ന് പറയുന്ന ഇസ്ലാമിൽ വാക്കുകൾക്ക് വിലകൽപ്പിച്ച മതമാണ് ഇസ്ലാം മോളെ ഞാൻ ഇതിനെ കീഴയാക്കി കൂട്ടിച്ചേർത്ത് തന്നടോ എന്ന് പറഞ്ഞ ഈ ബന്ധം ഒരു വട്ടം പറഞ്ഞിട്ട് ഒഴിവാക്കാൻ പറ്റൂല പറഞ്ഞത് മൂന്ന് വട്ടം പറഞ്ഞാലേ ഒഴിവാകുന്ന പറഞ്ഞത് അതെപ്പോഴുന്ന പറഞ്ഞത് എമർജൻസി എക്സിറ്റ് ആണ് ചിലപ്പോൾ ഒരുപോലെ ആകണം എന്നില്ല മനുഷ്യന്റെ സെലക്ഷൻ ആണ് അള്ളാന്റെ സെലക്ഷനല്ലേ ചിലപ്പോൾ ഭാര്യയും ഭർത്താവ് ഒന്നിച്ച് ചിലപ്പോൾ ഭാര്യയ്ക്ക് വച്ചൂലി വരും ചിലപ്പോൾ ഭർത്താവിന് വെച്ചൂലി വരും സ്വാഭാവികമാണ് ആ ഒരു സ്വാഭാവികമായ പദത്തിന് ഇസ്ലാം തൊലാക്ക് എന്ന പദം പ്രയോഗിച്ചു എന്നതിന്റെ പേരിൽ ഇസ്ലാം തൊലാക്ക് പഠിപ്പിച്ച മുസ്ലിം പെൺകുട്ടികൾ അറിവില്ലാതെ എന്താണ് തൊലാക്ക് അറിയാതെ ഏതോ ഏതോ പത്രക്കാരനോ മതത്തിന്റെ ആശയത്തെ അറിയാതെ ഞങ്ങളും മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് പേരിൽ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തുന്ന കൊഞ്ഞനെ കുറ്റുന്ന പങ്കുണ്ടെങ്കിൽ റിയണം ഏതോ സ്റ്റേജിൽ രണ്ട് വാക്കും പറയിപ്പിച്ചിട്ട് ഡാൻസ് ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച മതല്ലടോ ഇസ്ലാം ഇസ്ലാമിന്റെ നിലനിർത്താനുള്ളതാണ് ഇസ്ലാമിന്റെ ആ നിലനിർത്താനുള്ള ഇസ്ലാം നൽകിയ ഏറ്റവും നല്ല ബസിൽ കൊഞ്ഞനം കുത്തിയിട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ ചില പണി തന്നിട്ടുണ്ടാകാം ചെലപ്പം പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ടാകാം അതിന്റെ പേരിൽ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തിയത് കൊണ്ട് മതിയേ الحق إنه برجع الله عند حبيبنا صلى الله عليه وسلم تقول أبغض الحلال الله كيت. ഹലാലായ കാര്യം നബി റസൂലുള്ളാഹി അലൈഹി വസല്ലം സിയോണിസ്റ്റ് ആചാരം ഞങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകം അവകാശം വേണം എന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്ന ഏതോ ആളുകളുടെ വാക്ക് കേട്ടിട്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കേണ്ട പറഞ്ഞത് ഇസ്ലാം പഠിപ്പിച്ച ആശയത്തെ കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പുള്ള കാര്യം

ിൽ കയറിയാൽ എമർജൻസി എക്സിറ്റ് ഉണ്ട് എന്തിനാണ് നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും ഫ്ലൈറ്റിൽ മാത്രമല്ല ഫ്ലൈറ്റ് എമർജൻസി എക്സിറ്റിൽ ഇരിക്കുന്നവനോട് വന്നിട്ട് വന്നിട്ടവര് ഉപദേശിക്കും ഈ എക്സിറ്റ് പറഞ്ഞു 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 തരും തന്നിട്ട് ഇംഗ്ലീഷിലാ പറയാ പാവപ്പെട്ട മലയാളിയോട് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഈ സാധു ചോദിക്കും ഇത് തുള്ളാനുള്ള വഴിയാണ് മറന്നു പോകരുത് ഇറങ്ങാനും പഠിക്കണം ഇസ്ലാം ുള്ള ഫ്ലൈറ്റ് പറഞ്ഞതിന്റെ അർത്ഥം ഫ്ലൈറ്റ് ഫ്ലൈറ്റിൽ എമർജൻസിലോറ്റ് ഈ ശമ്പളം കൊടുത്തിട്ട് ആളെ നിർത്തിയിട്ടാണ് ഫ്ലൈറ്റിൽ തുള്ളി വന്നുപദേശിച്ചത് ഇത് തന്നെയാണ് ഇസ്ലാമും ഉപദേശിച്ചത് ആവശ്യം വന്ന പെണ്ണിന് തരകാരാണെങ്കിൽ പെണ്ണിന്റെ എട്ടു രക്ഷപ്പെടൽ പുരുഷൻ ആ വിഷയം അതേപോലെ ഈ പുരുഷന്റെ അടുത്ത് ഇവക്ക് രക്ഷപ്പെടണോ അതിന് ഇസ്ലാമിലെ വഴിയുണ്ട് അപ്പോഴേക്ക് ഇസ്ലാം പറഞ്ഞ മതാണ് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ നേരെ കൊഞ്ഞനം കുത്താൻ ഞാൻ പറഞ്ഞത് ഇത്ര ചാരിത്ര സൂക്ഷിക്കുന്ന ഒരു മതം മതം

എന്ന് വിചാരിച്ചോ ഒരിക്കലും ഇല്ലേ ഏത് അമേരിക്കക്കാരന്റെ മുന്നിലും അഭിമാനത്തോടെ കേട്ടാനുള്ളതായത്

ഏത് ശാസ്ത്രത്തിന് സാധിച്ചത് എന്തെങ്കിലും പറഞ്ഞാൽ പോരാ ശരിയായ ഖുർആനിന്റെ ആശയത്തെ അവരോട് പറയാൻ ധൈര്യമുള്ള ഒരു കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ അവന്റെ റസൂലിനെയും അവരുടെ ജീവിതത്തെ പിടിച്ച് പരിശുദ്ധമായി ഇസ്ലാം പ്രതിജ്ഞം ചെയ്യുന്ന ആശയത്തെ ഏത് ഇംഗ്ലീഷുകാരന്റെ മുന്നിലും ഏത് നിരീശ്വരവാദികളെ മുന്നിലും ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞു നിൽക്കാൻ വിശ്വാസികളെ നമുക്ക് സാധിക്കണം എന്ന് അവിടെയാമാൻ ജീവിച്ച് മരിക്കാൻ തോഫി നൽകണം റഹ്മാനെ ഞങ്ങളെ ഈമാനിനെ നീ സംരക്ഷിക്കണം റഹ്മാനെ ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പൊഴുത്തരുത് റഹ്മാനെ അല്ലാ ഞങ്ങളിത് മരിച്ചു പോയി ഒരുപാട് ആളുകൾ കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടെ പ്രസംഗിച്ചു പോകും ഞങ്ങളെ സദസ്സുകളിൽ വന്നവർ പലരും ഇന്ന് കബറിലുണ്ട് അല്ലാഹാ അടുത്ത വർഷം പ്രസംഗത്തിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോ ഈ പാവപ്പെട്ട മുത്തലിമിന്റെ പേര് വരുതുമ്പോ അയാള് നമ്മൾ കുറച്ചു ദിവസം മുമ്പ് ഖബറിൽ വെച്ചില്ലേ എന്ന് പറയുവ